Hi hello good morning. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ sale വീഡിയോയിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ സ്വാഗതം. അപ്പോൾ ആദ്യം തന്നെ നമുക്കൊരു അഞ്ച് കളറ് ഗ്രൗണ്ട് vinca യുടെ കട്ടിങ്ങിന് പതിനഞ്ച് രൂപയും റൂട്ടഡ് പ്ലാന്റ് ഇരുപത് രൂപയും. ഈ നാല് കളറ് നമുക്ക് അവൈലബിൾ ആണ്. ദാ ഈ ഒരു കളറ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടമായിട്ടുണ്ട്, നല്ല സൂപ്പർ കളർ. ഇനി നമുക്ക് അടീനിയത്തിൻ്റെ കുഞ്ഞു കുഞ്ഞു തൈകൾ അവൈലബിൾ ആണ് കേട്ടോ. ഇത് ഈ ഒരു സൈസിലുള്ള തൈകൾ ഇരുപത്തി അഞ്ച് രൂപയാണ് തൈക്ക്. നമ്മൾ സീഡ് പാകി ഉണ്ടായിക്കിട്ട് കുഞ്ഞു കുഞ്ഞു തൈകളാണ് കേട്ടോ. ഇതിലിങ്ങനെ കാണുമ്പോൾ ഇത്തിരി സൈസ് കൂടുതൽ തോന്നും, ഇത്രയും വലിപ്പം ഇല്ല കേട്ടോ. ഇനി നമുക്കൊരു നാൽപ്പത് കളറ് പത്ത് മണി കട്ടിങ്ങുകൾ അവൈലബിൾ. അതെല്ലാം കൂടെയാണ് കേട്ടോ. ജംബോ, സിൻഡ്രല്ല, അടുക്ക്, ടിയാര, പാർസ്ലൈൻ എല്ലാം കൂടെ കൂടിയിട്ടാണ് നമുക്ക് ഈ ഒരു നാൽപ്പത് കളറ് വന്നേക്കുന്നത്. നാൽപ്പത് കളറ് നാനൂറ് രൂപ, മൂന്ന് കട്ടിങ് വീതം ഉണ്ടായിരിക്കും. അപ്പം അങ്ങനെയാണ് വരുന്നത്. കളറ് തിരിച്ച് ടാഗ് ചെയ്ത് അയച്ചു തരുന്നതാണ് കേട്ടോ. ഇപ്പോൾ വീഡിയോയിൽ എല്ലാ കളറും വന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ അറിയില്ല കേട്ടോ. കുറച്ചൊക്കെ മെമ്മറി ഫുള്ളാകുന്നുണ്ട്. നമുക്ക് ചിലതൊന്നും എല്ലാം ഇപ്പം അങ്ങനെ ആഡ് ചെയ്യാൻ പറ്റാതെ പോകും, ഫോട്ടോ ഒന്നും ഡൗൺലോഡായി കിട്ടില്ല, അങ്ങനെയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ നാൽപ്പത് കളറാണ് വരുന്നത്. നാനൂറ് രൂപ പ്ലസ് പോസ്റ്റൽ ചാർജ്, അല്ല പോസ്റ്റൽ അല്ല കേട്ടോ, കൊറിയർ ചാർജ് നമുക്ക് എക്സ്ട്രാ വരുന്നതാണ്. വാട്സപ്പ് മെസ്സേജ് അയക്കേണ്ട നമ്പർ സ്ക്രീനിലുണ്ട്. അപ്പോൾ ഇപ്പോൾ ഒരുപാട് പേര് സ്ഥലം എവിടെയാണെന്ന് ചോദിക്കും. സ്ഥലം പറയുന്നില്ല, കാരണം ഇത് ഓൺലൈൻ sale മാത്രമേ ഉള്ളൂ. വീട്ടിൽ വന്ന് ഡയറക്റ്റ് എടുക്കുക അങ്ങനെ അവൈലബിൾ അല്ല കേട്ടോ. കാരണം ആൾ ജോലിക്ക് പോകുന്ന ആളാണ്, അപ്പോൾ ആളങ്ങനെ സ്ഥലത്ത് കാണില്ല, അതുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞത്. അപ്പം ഡി ടി ഡി സി വഴിയായിട്ട് നമുക്ക് കട്ടിങ്ങുകളും അതുപോലെ തന്നെ നമ്മുടെ അടീനിയത്തിൻ്റെ തൈയും vincaയുടെ തൈയും ഒക്കെ ആവശ്യമുള്ളവർക്ക് നമ്മൾ ഡി ടി ഡി സി വഴി അയച്ചു തരുന്നതാണ്. വാട്സപ്പ് ചെയ്യേണ്ട നമ്പർ ഞാൻ എൻ്റെ സ്ക്രീനിൽ കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എല്ലാവർക്കും മഴയൊക്കെ എങ്ങനെയുണ്ടെന്നേ കിട്ടിയോ? ഇങ്ങോട്ട് മഴ എന്ന് പറഞ്ഞാൽ പോരാ, മഴയോട് മഴയായിരുന്നു രണ്ട് ദിവസമായിട്ട് കേട്ടോ. പെയ്യുന്ന മഴയ്ക്കൊരു എന്നാ പറയണ്ടേ, എങ്ങനെയാ പെയ്യുക എന്ന് പോലും ഒന്നും അറിയത്തില്ല, അതുപോലത്തെ മഴയാണ് ഇങ്ങോട്ട് പെയ്തുകൊണ്ടിരിക്കുന്നത്. ചെടികളെല്ലാം ഞാൻ നോക്കിയപ്പോൾ ഇന്നലെ നോക്കിയപ്പോൾ പെറ്റൂണിയുടെ കുഞ്ഞു തൈകളൊക്കെ ഈ ചെടിച്ചട്ടി നനയാത്തടത്തൊക്കെ വെച്ചത്. പക്ഷെ എങ്ങനെയൊക്കെയാ വെള്ളം വരുന്നതെന്ന് പോലും അറിയില്ല കേട്ടോ. വെള്ളം വന്നിട്ട് ഇതിങ്ങനെ ഞാൻ നോക്കിയപ്പോൾ തൈ ഇങ്ങനെ വെള്ളത്തിൻ്റെ മേളിൽ കൂടെ ഇങ്ങനെ പൊങ്ങി പൊങ്ങി ഒഴുകി നടക്കുന്ന പോലെയൊക്കെ പോവുകയാണ്. അപ്പം അത്രയ്ക്കും മഴയായിരുന്നു കേട്ടോ ഞങ്ങൾക്ക്. ഇപ്പം അങ്ങനെയാണ് പെയ്യുന്നല്ലേ, ചില സ്ഥലത്തേക്ക് തിരിച്ച് തിരിച്ച് ഭയങ്കര മഴ. അപ്പം ഇന്നലെ ഞാനിങ്ങനെ വാട്സപ്പ് ഇട്ട് കഴിഞ്ഞപ്പോൾ കുറച്ച് പേരൊക്കെ പറഞ്ഞു വെയിലാ മഴയാ മഴ പറഞ്ഞവരൊക്കെ പറഞ്ഞിട്ട് ഇതേ ടൈപ്പ് സെയിം മഴയായിരുന്നു ഇങ്ങോട്ടെന്നൊക്കെ. അപ്പം ഇത്രയൊക്കെ ഉള്ളൂ വീഡിയോ. നമ്മിങ്ങനെ ഉച്ച കഴിഞ്ഞ വീഡിയോ ഇതിൽ കാണാം. അപ്പം ടാറ്റാ, ബൈ ബൈ.